പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ കന്യാകുമാരിക്ക് പോയതിൻ്റെ വിവേകാനന്ദ പാറ സന്ദർശനമൊക്കെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിന് അന്ന് തന്നെ വൈകിട്ട് ഗാന്ധിജി സ്മാരകം കാണാനും പോയി. പക്ഷെ അകത്ത് കയറാൻ സാധിച്ചില്ല. 6 മണി വരെ ഉള്ളായിരുന്നു. അപ്പോൾ വിവേകാനന്ദ സ്മാരകത്തിൽ പോയിട്ട് വന്നപ്പോഴേക്കും 6 മണി കഴിഞ്ഞു. അതുകൊണ്ട് അവിടെ കയറാൻ പറ്റിയില്ല. മുൻപ് പോയിട്ടുള്ളപ്പോൾ കയറിയിട്ടുണ്ട്. ഇവിടെ ഒരു പ്രത്യേകതയുണ്ടെന്നാണ് ഒരാൾ പറഞ്ഞത്. അതായത് ഒക്ടോബർ 2-ാം തീയതി നേരിട്ട് സൂര്യരശ്മികൾ, മഹാത്മാഗാന്ധിയുടെ ജന്മദിനമായിട്ടുള്ള ഒക്ടോബർ 2-ാം തീയതി സൂര്യരശ്മി നേരിട്ട് സ്മാരകത്തിൻ്റെ ഒരു ഭാഗത്ത് പതിയുന്നതായിട്ടാണ് ഈ സ്മാരകം നിർമ്മിച്ചിരിക്കുന്നത്. അന്ന് അത് കാണുന്നതിന് വേണ്ടിയിട്ട് ധാരാളം വിനോദസഞ്ചാരികൾ എത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അല്ലാത്ത ദിവസങ്ങളിൽ അങ്ങനെ നേരിട്ട് സൂര്യരശ്മി പതിയില്ല അവിടെ. അങ്ങനെ ഒരു പ്രത്യേക ഒരു സ്പോട്ടുണ്ട് അവിടെ ഒക്ടോബർ 2-ന് ഗാന്ധിജിയുടെ ജന്മദിനത്തിൽ. അപ്പോൾ എന്തായാലും സ്മാരകത്തിൽ കയറാൻ പറ്റിയില്ല, 6 മണിയായി, അടച്ചു. ഇനിയും പോകുമ്പോൾ സാധിച്ചാൽ അവിടെ കയറാം എന്ന് വിചാരിക്കുന്നു. അപ്പം ഞങ്ങൾ വിവേകാനന്ദ സ്മാരകത്തിൽ പോയി ബോട്ട് യാത്രയൊക്കെ കഴിഞ്ഞ് ധ്യാനമണ്ഡപത്തിലൊക്കെ നിന്ന് പ്രാർത്ഥിച്ചൊക്കെ ശേഷം തിരിച്ച് വന്ന് അന്ന് വൈകിട്ട് തന്നെയാണ്, അന്ന് വൈകിട്ട് തന്നെ, അതായത് പോയ ദിവസം കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഞങ്ങൾ പോയത്. ദേവി കന്യാകുമാരിയുടെ ദർശനത്തിനും സാധിച്ചു. അതിനുശേഷം അതിന് സമീപത്തായിട്ടുള്ള ബീച്ചിലേക്കാണ് ഞങ്ങൾ പോയത്. മുമ്പ് അവിടെ നമ്മളീ പോകുന്ന സ്ഥലം, ഈ കാണുന്ന സ്ഥലമൊക്കെ നമുക്കതിന് താഴ്വശത്തായിട്ട് ഇറങ്ങി കടലിലേക്ക് ഇറങ്ങാമായിരുന്നു, ഇറങ്ങി നിൽക്കാമായിരുന്നു, കാലൊക്കെ നനയ്ക്കാമായിരുന്നു. എനിക്ക് തോന്നുന്നു സുനാമിക്ക് ശേഷമാണെന്ന് തോന്നുന്നു ഇവിടെ എല്ലാം ബന്ദോബസ്താക്കി കെട്ടി ആളുകൾക്ക് അങ്ങോട്ട് കടന്നു ചെല്ലാൻ പറ്റാത്ത രീതിയിൽ മതിൽ കെട്ടി, അതുപോലെ കലുങ്കൊക്കെ കെട്ടി പുലിമുട്ടൊക്കെ കെട്ടി തിരിച്ചിരിക്കുക. അതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. മുമ്പൊക്കെ, അതായത് ഒരു 10-20 വർഷത്തിന് മുമ്പ്, 20 അതിന് മുന്നെയാണ് ഒരിക്കൽ വരുമ്പോൾ ആ തീരത്തൂടൊക്കെ മണപ്പുറത്തൂടെ വെള്ളത്തിലോട്ട് കടലിലോട്ട് ഇറങ്ങിയായിരുന്നു ത്രിവേണി സംഗമത്തിൽ. ഒരു നല്ല അനുഭവമായിരുന്നു. ഇപ്പോൾ അത് ഈ സുനാമിയിലെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇങ്ങനെയുള്ള പിന്നെ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ വന്ന് അങ്ങോട്ട് ആർക്കും ഇറങ്ങാനൊന്നും പറ്റത്തില്ല. നമുക്കവിടെ നിന്ന് കടൽ കാണാം, പിന്നെ അസ്തമയവും കാണാം. കുറച്ചുകൂടെ പടിഞ്ഞാട്ടൊരു ഭാഗത്ത് പോകുമ്പോഴായിരുന്നു നന്നായിട്ട് അസ്തമയം കാണുന്നത്. അന്ന് ഞങ്ങൾ ചെന്ന ദിവസം അസ്തമയം ശരിയായിട്ട് കണ്ടില്ല, അന്തി ചുവപ്പ് മാത്രം കണ്ടു. അപ്പോൾ എന്തായാലും പിറ്റേ ദിവസം രാവിലത്തെ കാഴ്ചയാണിത്. ഞങ്ങൾ താമസിച്ചിരുന്ന ഹോട്ടലിൻ്റെ മുകളിലത്തെ നിലയിൽ, അത് ടെറസിൽ കയറി നിന്നു. ടെറസിൽ കയറി നിന്നപ്പോൾ അങ്ങനെ സൂര്യഭഗവാൻ പതുക്കെ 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 ചെമ്പനിനീർ പൂക്കളായിട്ടുള്ള ചുവന്ന രശ്മികൾ വാരി വിതറി ആകാശം നിറയെ അങ്ങനെ വാരി വിതറിക്കൊണ്ട് പതുക്കെ ഉയർന്നുയർന്നു വരുന്ന കാഴ്ച ഇപ്രാവശ്യം നന്നായിട്ട് കഴിഞ്ഞ വർഷം, കഴിഞ്ഞ അങ്ങേ വർഷം ഞങ്ങൾ പോയിരുന്നു, അപ്പോഴും കണ്ടിരുന്നു. എനിക്ക് തോന്നുന്നു ഒന്നുകൂടെ നന്നായിട്ട് കാണാൻ പറ്റിയെന്ന്.
വരുന്നുണ്ട്.
ഒരു ചെറിയ പൊട്ടുപോലെയെങ്കിലും ഫോണിൻ്റെ ക്യാമറയിൽ സൂര്യദേവനെ പതിക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു ഭാഗ്യമാണ്.
ചെറിയൊരു പൊട്ട് പോലെ കാണും.
അങ്ങനെ പതുക്കെ ഇങ്ങനെ ഉയർന്നു വരുന്നത് ഇപ്പം നമുക്ക് കാണാവുന്നതാണ്. അങ്ങനെ സൂര്യ അസ്തമയവും തലേ ദിവസം ചെറിയ തോതിലെ സൂര്യാസ്തമയം കാണാനൊത്തുള്ളൂ. സൂര്യോദയം വരുന്നുണ്ട്, ആൾ വരുന്നുണ്ട്. സൂര്യോദയം നന്നായിട്ട് കാണാൻ സാധിച്ചു. വലിയൊരു ടവറുണ്ട് അതിൻ്റെ, ആ കെട്ടിടത്തിൻ്റെ കുറച്ച് മാറി അതിൻ്റെ മറവിലാണെങ്കിലും നന്നായിട്ട് സൂര്യോദയം കാണാനും ആസ്വദിക്കാനും കഴിഞ്ഞു എന്ന് ഇപ്രാവശ്യം കഴിഞ്ഞു. എത്ര പ്രാവശ്യം കന്യാകുമാരിക്ക് പോയാലും വീണ്ടും വീണ്ടും പോകണം. ഈ സൂര്യോദയവും ഈ സൂര്യാസ്തമയവും ആ വിവേകാനന്ദ സ്മാരകവും അതുപോലെ കന്യാകുമാരി ക്ഷേത്രവും ത്രിവേണി സംഗമവും ഒക്കെ നമ്മുടെ മനസ്സിൽ നിന്നും മായാത്ത ഓർമ്മകൾ തരുന്ന മനോഹരമായ കാഴ്ചകളാണ്. അങ്ങനെ സൂര്യോദയമൊക്കെ കണ്ട് അന്ന് രാവിലെ തന്നെ ഞങ്ങളിങ്ങോട്ട് തിരിച്ചു, നമ്മുടെ കേരളത്തിലോട്ട്. തിരിച്ചു വരുന്ന വഴി അവിടുന്ന് ഒരു കാറെടുത്ത് ശുചീന്ദ്രത്ത് പോയി ഹനുമാൻ സ്വാമിയെയും മഹാദേവനെയും ഒക്കെ തൊഴുതിട്ട് നേരെ ഐലൻഡ് എക്സ്പ്രസ്സിൽ കയറി ഞങ്ങൾ തിരിച്ച് നമ്മുടെ സ്വന്തം ആറന്മുളയിലേക്ക് തിരിച്ചു പോന്നു. ഒരുപാട് കാഴ്ചകളൊന്നും ഇല്ലായിരുന്നെങ്കിലും ഈ കാഴ്ച ഒരു ദിവസത്തെ ആ കന്യാകുമാരി കാഴ്ചകൾ തന്നെ വളരെ ശ്രേഷ്ഠമാണ്, മനോഹരമാണ്, മനസ്സിൽ തങ്ങി നിൽക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും സ്നേഹത്തോടെ നമസ്കാരം.